ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. സർക്കാർ പ്രഖ്യാപിച്ച വിഷുവിനോടനുബന്ധിച്ചുള്ള ആദ്യ ഗഡു പെൻഷൻ വിതരണം സംസ്ഥാനത്ത് പൂർണ്ണമായും വിതരണം ചെയ്തു. ഇന്നലെ മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരാത്ത ആളുകൾക്കുള്ള വിതരണവും എത്തിച്ചേരുന്നുണ്ട്. ഒരുപാട് പേർക്ക് തുക എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് എല്ലാവർക്കും തന്നെ ഇന്നലെ മുതൽ പെൻഷൻ വിതരണം കിട്ടാത്തവർക്ക് എല്ലാവർക്കും തന്നെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നുണ്ടായിരുന്നു. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് വീടുകളിലും അതുപോലെ അക്കൗണ്ടുകളിലും തുക സജീവമായി വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകൾ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ആളുകൾ, അതായത് തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും ഉടനെ തന്നെ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. 3 മാസത്തിലെ പെൻഷൻ തുകയാണ് ഇനി കുടിശ്ശിക ഉണ്ടായിരുന്നത്. അത് സർക്കാരിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് എല്ലാവർക്കും വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് തിരഞ്ഞെടുപ്പ് വരും മുമ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം വാർഡ് അംഗത്തിൽ നിന്ന് വാങ്ങി സമർപ്പിക്കേണ്ട നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അറിയിപ്പുകൾ ലഭിച്ചവർ മാത്രം ഈ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സംബന്ധമായി കൊടുത്തു തീർക്കുന്നതിൻ്റെ ഭാഗമായി ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് 1600 രൂപയും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള 1600 രൂപയുടെ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യും. ശേഷിക്കുന്ന 2 ഗഡു പെൻഷൻ കുടിശ്ശിക 2025 അവസാനിക്കുന്നതിന് മുന്നോടിയായിട്ട് വിതരണം പൂർത്തിയാക്കുമെന്ന് ധനകാര്യമന്ത്രി KN Balagopal വ്യക്തമാക്കി. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി വിതരണം പൂർത്തിയാക്കും. ഇതിനു മുന്നോടിയായിട്ട് വാർഡ് തല പരിശോധനകൾ പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan Samman Nidhi ഗുണഭോക്താക്കൾ eKYC ചെയ്തിട്ടുണ്ട് എങ്കിലും ചിലർക്ക് റീ KYC പുനർ വെരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശം എത്തിച്ചേരാറുണ്ട്. അവർ വീണ്ടും eKYC ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുക. നിങ്ങളുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇത് ചെയ്യൽ നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ തുടർന്നും നിങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും അതുപോലെ തന്നെ കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ കടകളുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.